ഹലോ ഫ്രണ്ട്സ്, Phoenix Stories-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെള്ളമൊക്കെ കയറി നമ്മുടെ പുഞ്ചയിൽ നിന്ന് വെള്ളം ഇറങ്ങി. വെള്ളം ഒരുപാടങ്ങ് ഇറങ്ങിയില്ല, കുറച്ചിറങ്ങിയപ്പം നമുക്ക് വീട്ടിലേക്ക് കറി വെക്കാൻ വേണ്ടിയിട്ടൊരു കടവ് തെളിച്ച് അവിടെ തീറ്റിയിട്ട് കുറച്ച് മീനെ പിടിക്കുന്ന, കുറച്ച് തൂളിയും പരലും പള്ളത്തിയും അങ്ങനെ കുറച്ച് പൊടി മീനെ പിടിക്കുന്ന ചെറിയൊരു വീഡിയോ ആണ്. എന്തായാലും നമുക്ക് ആ ചെറിയ വീഡിയോയിലേക്ക് പോവാം. ഈ ചെറിയ വലയാണോ ഇത്? ചൂ ചൂട തെളിച്ചായിരുന്നെങ്കിൽ ഇച്ചൂടെ വിരിച്ച് വീശരുതായിരുന്നു. മീനുണ്ടോ? സിലോപ്പിയാന്നോ? വരട്ടെ വരട്ടെ. എങ്ങും മീനില്ലാതെ പുതിയ കടവുകൾ തേടി ഞങ്ങൾ തെളിച്ച് തെളിച്ച് നീ തൂളി. ആ തൂളിയും പരളും. തീറ്റ ഇട്ടിട്ടുണ്ടോ?
ഉം.
അവിടെയും കൂടെ കൊണ്ട് തീറ്റ ഇട്ടുണ്ടായിരുന്നു ആ റാമ്പേ റാമ്പേലോ
ഓ, ഞാൻ ഇട്ടതാ, അവിടെ ഒന്നുമില്ല. ചുമ്മാ വരയുടെ ഇടപാടും തീരും.
തൂളി. എന്താ വെള്ളത്തിന് പോലും നമ്മൾ വെള്ളത്തിൽ കൂടെ നടക്കുന്നുണ്ടെന്നറിയാതെ പെതുക്കെ കാല് വെച്ചാണ് പോകുന്നത്. കണ്ടാ കുക്കുമുണ്ടി കാല് പോകുന്നോട്ട്. കാരണം നമ്മളിതാ ഇവിടെ ഇങ്ങനെയാണ് തീറ്റ ഇട്ടേക്കുന്നത്. പൊടിവലയാണ്, പൊടിവലയും വെച്ച് വീശാണ്. അപ്പം വെള്ളത്തിലിറങ്ങി നിന്നേ വീശാൻ പറ്റത്തുള്ളൂ. ഇവിടെ നമുക്ക് തള്ളി അവിടെ വരെ വീശാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് വെള്ളത്തിന് അനക്കം തട്ടിക്കഴിഞ്ഞാൽ മീൻ അവിടുന്ന് ഒഴിഞ്ഞു മാറും. അതുകൊണ്ട് അനക്കം തട്ടാത്ത രീതിയിൽ പയ്യെ തീറ്റിയിട്ടൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് വീശുന്നത്. തീറ്റയിട്ട് തീറ്റയിട്ട് കളം തെളിച്ച് മീനെ അവിടെ എവിടെയൊക്കെ അടുപ്പിക്കണം. അപ്പോൾ വല്ല സിലോപ്പിയും അങ്ങനത്തെ മീനൊക്കെ കിട്ടും. തീറ്റയിട്ട് കൂടുതലും സിലോപ്പിയും തുളിയൊക്കെയാണ് കിട്ടുന്നത്. പിന്നെ വളർത്തു മീനൊക്കെ ഇത്രയും വെള്ളം കുറവാണ് അവിടെ. അതുകൊണ്ട് ഉണ്ടാ കണ്ടാ കറക്റ്റ് ആ ഗ്യാപ്പിലാണ് വീശിയത്. കഴിഞ്ഞ ദിവസം നമുക്കൊരു തുളി ഉണ്ടായിരുന്നു. കുറച്ച് പൊടിമീനും കിട്ടുന്നുണ്ട്. പൊടിവലയാണ്, അധികം വെള്ളമില്ലാത്തതുകൊണ്ട് പൊടിവലയാണ്. വലിയ മീൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും, പെട്ടെന്ന് താഴും ഇതിൻ്റെ അകത്തിലപ്പം. എന്താണ് കഴിഞ്ഞ ദിവസം ഒരു തൂളിയും ഒരു പള്ളത്തിയും രണ്ട് പരലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മീനൊക്കെ ഭയങ്കര ശോകമാണ്. കറി വെക്കാൻ പോലും മീനില്ല. നമ്മൾ വീട്ടിലേക്ക് കറി വെക്കുക എന്നുള്ള ഒറ്റ ടാർഗറ്റ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരുപാട് മീൻ പിടിക്കുക എന്നുള്ളതൊന്നുമില്ല. അതിൻ്റെ അകത്ത് കുറച്ച് പൊടിമീനുണ്ട്. പരൽ നാല് പരലുണ്ട്.
നമ്മൾ അടുത്ത വല വീശിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വലയ്ക്ക് നമ്മൾ കുറച്ച് ദൂരെ പോയി, ഇങ്ങനെ ഒന്ന് രണ്ട് കടവുകളിൽ പോയി അവിടെ വീശി ഒന്ന് രണ്ട് വള്ളത്തിൽ. നമ്മൾ പോയ സമയത്ത് കുറച്ച് തീറ്റിയിട്ടിട്ടാണ് പോയത്. അവൻ നിന്നങ്ങ് തിന്നെ ആസ്വദിച്ച് തിന്നുമായിരുന്നു. തിന്നിച്ചിരി വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ആ അതീ പിന്നെ ഓരോ തൂളിയൊക്കെ ഇടയ്ക്കും തലയ്ക്കും കിട്ടിയാൽ മതി. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കറി വെക്കാന്നുള്ളതാണ്. അതിനകത്ത് നല്ല പറലുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് പറലുണ്ട്. കുഴപ്പമില്ല, കറി വെക്കാനുള്ള മെച്ചം ഇവിടുന്ന്. ഇനി ദൂരെ കടവുകളിലേക്കൊന്നും പോകണ്ട, ഇവിടെ തന്നെ വെയിറ്റ് ചെയ്ത് വീശിയാൽ മതി. അങ്ങനെ പള്ളത്തിയുണ്ട്, പറലുണ്ട്. അടിപൊളി അടിപൊളി അടിപൊളി. ആ ഇത് കണ്ടോ, ഒരു നാല് വീശിൻ്റെ മീനാണ്. നമുക്ക് ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, തൂളി, പള്ളത്തി, പറലെല്ലാം കൂടെ അതാ തീറ്റിയിടാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ തീറ്റിയിട്ടിട്ടുണ്ട്. ഇനിയും വെയിറ്റ് ചെയ്ത് അടുത്ത വീശിട്ട് നാല് വീശിൻ്റെ മീനാണ്, കുഴപ്പമില്ല. അപ്പം തന്നെ അത്യാവശ്യം ഒന്ന് കറി വെക്കാനുള്ള മീനായിട്ടുണ്ട്. നമ്മൾ അടുത്ത വല വീശാൻ വേണ്ടിയിട്ട് പോവാണ്. കഴിഞ്ഞ വലയ്ക്ക് നമുക്കൊരു തൂളി ഉണ്ടായിരുന്നു, കുറേ പറലും ഉണ്ടായിരുന്നു. ഇങ്ങനെ ഓരോ വീശും മികച്ചതായി മികച്ചതായി മുന്നോട്ട് പോവാണ്. എപ്പോഴാണോ നമുക്ക് കടവിൽ ശോകം അനുഭവപ്പെടുന്നത് അപ്പോൾ നമ്മൾ പരിപാടി അവസാനിപ്പിക്കും. ഇതുവരെ നമുക്ക് അത്ര ശോകമില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ പഴയത് കൂട്ട് കിട്ടുന്ന കൂട്ട് ഒരു വലയ്ക്ക് വല നിറച്ച് മീനൊന്നും കിട്ടുന്നില്ല. നമ്മൾ കറി വെക്കുക എന്നുള്ളതാണ്. നമ്മുടെ കടവുകളിലെല്ലാം ഇപ്പോൾ ശോകമാണ്, എങ്ങും മീനൊന്നുമില്ല. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊക്കെ പോയി കിടന്ന് വീശിയിട്ട് നമുക്ക് ഒരു കൂരലിനെയും ഒരു തൂളിയൊക്കെയാണ് കിട്ടുന്നത് നമ്മുടെ പഴയ കടകളിൽ. നിങ്ങളെപ്പോഴും വീഡിയോ കാണുന്ന കടകളിൽ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ പുതിയ കടമൊക്കെ തെളിച്ച് പുതിയ പുതിയ സ്ഥലങ്ങളിൽ കറി വെക്കാനെങ്കിലും മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ നമുക്കിത് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, പ്രശ്നമില്ല. ഇനി ഇതിലുണ്ടുണ്ട് തൂളി വന്നു, നോക്കാം. തൂളി ഏ സിലോപ്പി, സിലോപ്പിയ കുഞ്ഞ്, സിലോപ്പിയ എന്ന് പറയാൻ പറ്റത്തില്ല, ചെറുതൊക്കെ വന്നു.
ഇതൊക്കെയാ.
അപ്പം ഇനിയും ഇവർ ബാക്കിയുള്ളവർ തിന്നിട്ട് പോയവരൊക്കെ ഒരു തൂളിക്കുഞ്ഞുണ്ട്. മതി മതി മതി, പരളുമുണ്ട്, മതി, സന്തോഷം. ആ കുപ്പിയുണ്ട്.
ഞാൻ വിളിച്ച് പറയട്ടെ, ഇച്ചിരി പിണ്ണാക്കൂടെ മേടിച്ചോണ്ട് വരാം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാർമേഘം വന്ന് ഞങ്ങളെ ശല്യം ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കുടയൊന്നും എടുത്തിട്ടില്ല, കാര്യമായിട്ട് മഴ പെയ്തിട്ടില്ല, ചെറിയ ചാറ്റലൊക്കെ വരുന്നതേ ഉള്ളൂ. നോക്കാം എന്താണെന്നുള്ളത്. കഴിഞ്ഞ വലയ്ക്ക് നമുക്ക് സിലോപ്പിയ കുഞ്ഞും തൂളിക്കുഞ്ഞും ഒക്കെ ഉണ്ടായിരുന്നു. അടുപ്പിച്ച് മൂന്ന് വലയായിട്ട് ഇപ്പോൾ തൂളിയെ കിട്ടുന്നുണ്ട്. ഈ വലയിൽ എന്താണെന്നുള്ളത്. ഓ
ഇവിടെ എന്നാലും മതി.
തള്ളി വീശ. തൂളി തൂളി. ഏ ഇങ്ങനെയുണ്ടോ?
മീനുണ്ട്.
സിലോപ്പിയാന്നോ?
എന്തുവാന്ന് മറിഞ്ഞു. നീ കണ്ടില്ലായിരുന്നു ഇവിടെ മറിഞ്ഞു?
ആ വര, ഇല്ല ഞാൻ കണ്ടില്ല. വരട്ടെ. എന്താണ്? ഏ തൂളിയാന്നോ? പോത്തൻ തൂളിയാന്നോ? ആ തൂളി.
ഞാൻ വിചാരിച്ചു തത്തളക്കുഞ്ഞ് വല്ലതും ആയിരിക്കും.
എല്ലാ വലയ്ക്കും അപ്പം തൂളിയുണ്ട്. തൂളിക്കാണ് തീറ്റ ഇഷ്ടപ്പെട്ടത്. മതി. പതിനെട്ട് ഇരുപതൊക്കെ തൂളിയെ പിടിച്ച സ്ഥാനത്താണ് ഇപ്പം ഓരോ തൂളിയൊക്കെ തൂളി വേണ്ടാന്നൊക്കെ പറഞ്ഞ സമയമുണ്ട്. ഇതിപ്പോൾ ഇതൊക്കെ അമൃതാണ്, അമൃത്. ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയാണ് കാലത്തിൻ്റെയൊക്കെ ഓരോരോ പോക്കെ. പക്ഷെ പൊടിമീൻ കുറവാണ് കേട്ടോ ഈ വലയ്ക്ക്. ഒരുപാട് ടൈം എടുത്തു നമ്മളതായിരിക്കും. പൊടിമീനെല്ലാം തിന്നിട്ട് പോയി കാണും. നമുക്ക് എല്ലാ വീശിനും തൂളിയുണ്ട്. ഇത് ഞാനൊരു മൂന്നാല് വീഡിയോയിൽ പറയുന്നതാണ്. എല്ലാ വീശിനും ഉണ്ട്. നാല് വലയിൽ അടുപ്പിച്ച് നമുക്ക് തൂളിയുണ്ട്. അപ്പം ഈ വലയിൽ ഇതാ ഇവിടെ കടയിലേക്ക് പുതിയതായിട്ട് രണ്ട് അതിഥികൾ വന്നിട്ടുണ്ട്. ഇനി ഇവരുടെ ശകുനം വല്ലതും ഉണ്ടോ? ഇനിയും തൂളിക്ക് പകരം വല്ല വളർത്തുമീനോ സിലോപ്പിയോ വല്ലതും വരുമോ? അതോ ഇത്രയും നേരം നാല് വലയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന മീൻ ഇല്ലാണ്ടാവുമോ എന്നൊക്കെയുള്ളത് നോക്കാം. നമുക്ക് ഇവരുടെ ഭാഗ്യം നോക്കാം. ഭാഗ്യം ഭാഗ്യം. കാറ്റ
കുളത്തിൽ കിടക്കുന്ന ഇറങ്ങി അങ്ങോട്ട് പോകുന്നു.
തീറ്റിയിട്ട് ഞങ്ങൾ ആവാഹിച്ച് വരുത്തുക. പിന്നെ കുളത്തിൽ എവിടുന്ന് മീൻ കിടക്കുന്നത്? ഞങ്ങൾ ഞാനത് മുന്നേ ചോദിച്ചു, പക്ഷെ അവിടെ ഒന്നും പറ്റത്തില്ല.
കെട്ടക്കട കയറി അങ്ങോട്ട് പോകുന്നു.
കെട്ട നിന്ന് ചരിച്ചാ വീശുന്നത്. ഇപ്പോൾ വീശ കണ്ടു, അതുപോലെ അവിടെ നിന്ന് വീശാൻ പറ്റത്തില്ല. ഇങ്ങനെ അവിടെ നിന്ന് വീശാൻ പറ്റുമോ? പറ്റത്തില്ല. ആവാഹിച്ച് വരുത്തുക ഞങ്ങൾ തീറ്റിയിട്ട്. പുതിയതായിട്ട് കടവിലേക്ക് വന്ന ശകുനങ്ങൾക്ക് ഭാഗ്യമുണ്ടോ?
അതാ.
അറിയാം ഭാഗ്യമില്ലെന്ന്. നോക്കാം. നാല് വലയായിട്ട് ഞാൻ കടുപ്പിച്ച് തൂളി കിട്ടി. ഓ പൊടിമീനുണ്ട് കേട്ടോ. തൂളിയില്ലെങ്കിലും പൊടിമീനുണ്ട്. അപ്പൊ നിങ്ങൾ പൊടിമീൻ ഭാഗ്യമായിട്ടാ
മാറാ അവിടുന്ന് മനുഷ്യ. ചെള്ളയെല്ലാം മേത്ത്.
പൊടിമീൻ ഭാഗ്യമായിട്ടാ വന്നേക്കുന്നത്. വയമ്പ്, ഓ ഞങ്ങൾക്ക് കാണാനില്ലാത്ത സാധനം. ഓ കുറേ വയമ്പ്. ഈ ഇത്രയും വയമ്പിനെയൊക്കെ ഒരുമിച്ച് കണ്ടിട്ട് കുറേ കാലമായി കേട്ടോ. അതിൻ്റെ സന്തോഷം.
പൊടിവരെയായിരുന്നു വയമ്പ് കിട്ടിയാൻ.
ഏ ഏ
വയമ്പോരെയായിരുന്നു വയമ്പോരെയായിരുന്നു ശരിക്കും കിട്ടിയാൻ.
ഇത്രയും വയമ്പിനെ കണ്ടിട്ട് കാലം കുറേയായി. ഒരുമിച്ച് ഇത്രയും വയമ്പിനെ, അത് നല്ല വലിയ വയമ്പ്. ഹായ്, എന്താ സന്തോഷം.
എടാ നീ പോയ. ആ.
വയമ്പ് വയമ്പ് പെട്ടക്കണ വയമ്പ്. പറക്കിട് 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 വയമ്പിനെ പറക്കിട്. മപ്പാസി ചെയ്യണ്ടേ? വയമ്പ് മപ്പാസി ചെയ്താലോ ഇന്ന്? അന്ന് കരിമീനെ മപ്പാസി ചെയ്തായിരുന്നു, ചെയ്തായിരുന്നോ?
എടാ ഇനി എടുത്തിട്ടുണ്ടോ കൂടുതലോ?
ആ അടാ ചെറുക്കൻ പറക്കിയിടും. കൂടുതലെടുത്ത് കൊടുക്ക്. അൻസുമൻ പറക്കിയിടുന്നു. കൂടുതലാ കൂടുതലുണ്ട്.
സാറിനകത്തോട്ട് കറക്റ്റ്
എന്നിട്ട് അതിൻ്റെ അകത്ത് കൊണ്ടിടാനൊന്നു എന്നാലും മതി.
സാറിനകത്തോട്ട് കറക്റ്റ്. ചെറുക്കൻ തിരുമ്മിയോണ്ട് സാധനം ഗുണമുണ്ട്.
ആരെ ആരെ
കുഴപ്പമില്ലടാ, ബൂട്ടിടാൻ പറ്റിയാ മതി.
നീ അങ്ങനെ കൊണ്ട് പോയി
പറക്കിട് പറക്കിട്.
എത്തിയല്ലോ.
ആ നമ്മുടെ അടുത്ത വലയ്ക്ക് വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഇതാ ഇവിടെ മീനൊക്കെ വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്ത് മീനാണെന്നറിയത്തില്ല, തൂളിയൊക്കെ വന്ന്
തൊണ്ണൂറ് വരെ നല്ല കറക്റ്റ് ആയിരിക്കും.
ഏ
ഇരിക്കുന്നുണ്ട്.
തൊണ്ണൂറ് വലുതായി.
അടുത്ത വല നോക്കാം.
എന്ത് വായാലും എടുക്കും, തൊണ്ണൂറ്റഞ്ച് എടുക്കും. എന്ത് വായാലും ഇനി വീട്ടിൽ ഇരിക്കുമല്ലയോ.
കഴിഞ്ഞോ? ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണോ?
ഉം
ജോലി തീർന്നോ?
പെൻഷൻ കഴിഞ്ഞു.
പെൻഷനായോ?
ഉം ഇനി പോകുന്നില്ലല്ലേ ഞാൻ.
ആണോ?
അന്നേരം തൊണ്ണൂറ്റഞ്ചോ നൂറോ എടുക്കും.
വീശു മോനെ വീശ്. പെൻഷനായോ ഇയാള്?
എവിടുന്ന്?
ചുമ്മാ ഇതൊക്കെ എന്താ, മുപ്പത്തഞ്ച് വയസ്സായിട്ടുള്ളൂ.
ഉം മുപ്പത്തഞ്ചായില്ലേ?
രണ്ട് ചാറേ ഉള്ളു തോളയില്.
മുപ്പത്താറ് വയസ്സ്.
ഇനി ഒരു രണ്ടെണ്ണം കൂടെ കേറ്റിയിട്ട് ഒരു അശോകസ്തംഭം കൂടെ കേറ്റിട്ടേ ഞാൻ വരത്തുള്ളൂ കുഞ്ഞ്.
ഓ അയ്യോ. ആ ശവസ്തംഭം നമുക്ക് മേടിച്ച് ഒട്ടിച്ചു വെക്കാം. അയ്യോ
എടാ നെഞ്ചത്തൊട്ടിക്കും.
അത് ചാവുമ്പോ പൊട്ടിക്കുമല്ലോ നെഞ്ചത്ത്. തൂളി പിള്ളേർ വന്നതിന് ശേഷം നമുക്ക് ഐശ്വര്യം ഇല്ല കേട്ടോ. പോരാ, ഇവരുടെ ഐശ്വര്യം പോരാ. നാല് വല വയമ്പിനെ കിട്ടി, അത് ശരിയാ.
ആരാ പറഞ്ഞ വയമ്പാ അത് നിറച്ച്. ആ അത് തിരുന്നോണ്ട് അൻസു ആണ്.
പക്ഷെ നാല് വലയ്ക്ക് ഞങ്ങൾക്ക് ഇവിടെ തൂളി.
ആ.
ഓ വയമ്പ് പോലും ഇല്ല.
വല തൊട്ടണൊക്കെ ആയത് കട്ടൂപ്പ് പോലും ഇല്ലല്ലോ.
തലയെ കൈ കൊണ്ട് പിടിച്ചതിന് ശേഷം ഒന്നും ഇല്ല കേട്ടോ. ആ നമുക്ക് ഇത്രയും നേരം വീശി കിട്ടിയ മീനാണ്. അത്യാവശ്യം കറി വെക്കാനുള്ളതുണ്ട്. ഒരു മൂന്നാല് തൂളി, പിന്നെ രണ്ട് ചെറിയ തൂളി, സിലോപ്പിയ കുഞ്ഞ്, പള്ളത്തി, പരൽ, വയമ്പ്. ഒരുപാട് കാലത്തിന് ശേഷം ഞങ്ങൾക്ക് ഒരു വലയ്ക്ക് കുറേ വയമ്പിനെ കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ വീശി കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇത്രയും മീനേ ഉള്ളൂ. പരിപാടിയെല്ലാം ഞങ്ങൾ അവസാനിപ്പിച്ച് പോവുകയാണ്. നമുക്ക് അത്യാവശ്യം കറി വെക്കാനുള്ള മീൻ കിട്ടി. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.